ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിടാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസനത്തിങ്കൽ ആനന്ദത്തോടെ നിർത്തുവാൻ കഴിയുന്നവന് ഇന്ന് പകൽക്കാലവും നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. പലതും ഈ ലോകത്തിൻ്റെ പലതും നമുക്ക് നേരെ വരുമ്പോഴും നമ്മെ താങ്ങുന്ന കർത്താവിൻ്റെ കരങ്ങൾക്കായി സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ ആ നന്മ അനുഭവിച്ച നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലും കർത്താവിൻ്റെ കൃപ പ്രാപിക്കുവാനും ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുവാനും നമ്മുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കുവാനും നമ്മെ മാനസികമായും ആത്മീകമായും ശക്തരായി മാറ്റുവാനുമായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഓരോ ദിവസവും ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങളെ മാനിക്കുന്ന, ഞങ്ങളെ അറിയുന്ന, ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയാത്ത ഒരു പിതാവ് ഞങ്ങൾക്കുണ്ടെന്നുള്ളൊരു വലിയ ബോധ്യം അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ പകരുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, പ്രവാചകനിൽ കൂടി പലപ്പോഴും അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് മക്കളുമായിരിക്കും, നിങ്ങളെനിക്ക് ജനവുമായിരിക്കുമെന്ന്. പലപ്പോഴും കർത്താവെ ആ ഒരു ഉറപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നു. മാനുഷികമായി ഈ ലോകത്തിലെ പലതിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് ഇത്രത്തോളം ആഗ്രഹിക്കുന്ന, ഞങ്ങളെ മക്കളാക്കി ദൈവമേ ഓരോ നിമിഷവും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ടെന്നുള്ളൊരു ബോധ്യം പലപ്പോഴും ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു. ഇന്നത്തെ ദിവസം അത് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറയ്ക്കട്ടെ. ആരെങ്കിലും എന്ത് പകൽക്കാലം ഈ ഭൂമിയിൽ ഭൗമികമായിരിക്കുന്ന ഒരു അപ്പനില്ലാതെ, സഹോദരങ്ങളില്ലാതെ, ദൈവമേ കുടുംബത്തിൽ ഗൃഹനാഥന്മാരില്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥയിലിരിക്കുന്നുവെങ്കിൽ സ്നേഹവാനായിരിക്കുന്ന പിതാവ് ദൈവമേ ഇന്ന് പകൽക്കാലം അവരോട് കൂടെ ഇരിക്കണമേ. ഞാനാണ് നിൻ്റെ സൃഷ്ടാവ്, ഞാനാണ് നിൻ്റെ പരിപാലകനെന്ന് അവരോട് അവിടെ സംസാരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ഒരു ബാധയും അടുക്കാതെ വണ്ണം ഞങ്ങളുടെ കൂടാരങ്ങളെ അവിടെ നിന്ന് സംരക്ഷിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന് കർത്താവെ, സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ച് കളയുമെന്ന് ശക്തിയുള്ള ദൈവമേ വചനം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നതിനായി, സംരക്ഷണയുടെ വചനത്തെ അവിടെ നിന്ന് നൽകുന്നതിനായി സ്തോത്രം. ചില കുടുംബങ്ങളിൽ കർത്താവെ പിശാച് നോട്ടം വച്ചിരിക്കുന്ന ശത്രു പലതരത്തിൽ ദൈവമേ തീയമ്പുകളെ എയ്തവരെ വീഴിക്കുവാനായി പല പ്രതികൂലങ്ങൾ ഒരുക്കുന്ന ചില കുടുംബങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം യേശുവിൻ്റെ നാമത്തിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പിശാചിൻ്റെ പ്രവൃത്തികളെ തകർത്ത് കളയുവാൻ വന്ന ദൈവപുത്രൻ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളിൽ ഇറങ്ങി നിൽക്കണമേ. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ ചതച്ച് കളയും, കാൽ കീഴെ ചതച്ച് കളയും എന്നരുളി ചെയ്തിരിക്കുന്ന വചനത്താൽ കർത്താവെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ചില സാത്താന്യ പോരുകൾ, ചില ശാപത്തിൻ്റെ ബന്ധനങ്ങൾ, ചില തകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ, ഇത് എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്ന സാമ്പത്തിക കുരുക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഇവരെ വിട്ട് മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസിക മണ്ഡലത്തിൽ പൊരുതി ഡിപ്രഷനിട്ട് കർത്താവെ നിരാശയിട്ട് അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ എപ്പോഴും സ്വയ സഹതാപത്തിൽ കിടക്കുന്നവർ, സ്വയമായി ദൈവമേ കണ്ണുനീരൊഴുക്കി കിടക്കുന്നവരെ ആ ബന്ധനത്തിൽ നിന്ന് അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കായി യുദ്ധം ചെയ്യുന്നൊരു ദൈവം, യുദ്ധവീരനായിരിക്കുന്ന യഹോവ ചില ഭവനങ്ങളിൽ, അതിന് ചുറ്റുമുള്ള ചില ദൈവമേ ദേശ സ്ഥലങ്ങളിൽ അവിടെ നിന്ന് ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവിക സമാധാനം ഈ ഭവനങ്ങളിൽ ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കട്ടെ. ദൈവഹിതമല്ലാത്ത വ്യക്തികൾ ദൈവമേ ആ ഭവനങ്ങളിൽ വരരുത്. ദൈവമേ ഒരു സാധനം അവരിലേക്ക് വരരുത്. ദൈവഹിതമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചില ബന്ധനങ്ങളിൽ കിടക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ പുറത്തു വരട്ടെ. യേശുവിൻ്റെ രക്തത്താൽ അവർ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. അടിമ നുകങ്ങളിൽ കുടുങ്ങിപ്പോകാതെ വണ്ണം അവിടെ നിന്ന് പ്രിയപ്പെട്ടവരോടൊന്ന് പിന്നെയും വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന ജയം എല്ലാ മേഖലകളിൽ ഇറങ്ങി വരുമാറാകട്ടെ. സാമ്പത്തിക വിഷയങ്ങളിൽ നിന്ന് പകൽക്കാലവും ചില ആവശ്യങ്ങളുടെ മധ്യത്തിൽ ഒത്തിരി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി ദൈവത്തിൻ്റെ കരുതലുകൾ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ബാങ്കിൻ്റെ വിഷയങ്ങളിൽ, വസ്തുവിൻ്റെ വിഷയങ്ങളിൽ, ചില പലിശ കടങ്ങളുടെ കാര്യത്തിൽ, ഫീസിൻ്റെ, ലോണിൻ്റെ, ദൈവമേ ട്രീറ്റ്മെൻറ്റുകളുടെ കാര്യത്തിലൊക്കെ ഒത്തിരി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ദൂതന്മാരെ പോലെ കർത്താവേ ചില സഹായ ഹസ്തങ്ങളെ അവിടെ നയിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം രോഗികൾ സൗഖ്യമാകട്ടെ. കർത്താവെ, ചില അലർജികളിൽ നിന്ന്, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകളിൽ നിന്ന്, ഭക്ഷണ സംബന്ധമായിരിക്കുന്ന ചില കാര്യങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഇവർ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവമേ, ചില നടുവേദനയുടെ പ്രയാസങ്ങൾ, ഡിസ്കുകൾ മാറിയിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ റീപൊസിഷൻഡ് ആകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾക്കായി കടന്നു പോകുന്നവർ, കീമോ, റേഡിയേഷൻ, സർജറി, കർത്താവെ, അതിൻ്റെ മറ്റ് സ്കാനിങ്ങുകൾ, ടെസ്റ്റുകൾ, റിസൾട്ടുകൾക്കൊക്കെ ഭയത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ കർത്താവെ അവിടെ നിന്ന് ബലപ്പെടുത്തി ആ കുരുക്കുകളിൽ നിന്ന് അവിടെ നിന്ന് വേഗത്തിൽ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ രണ്ട് പ്രവാചകന്മാരെ കുറിച്ച് എഴുതിയിരിക്കുന്നു. ഒന്ന് ശക്തനായിരുന്ന ഏലിയ പ്രവാചകനും അടുത്ത ഏലിയ പ്രവാചകൻ അഭിഷേകം ചെയ്യുവാനായി ദൈവം നിയോഗിച്ച എലീശ പ്രവാചകനും. ആ രണ്ടാമത്തെ അധ്യായത്തിൽ ഏലിയ പ്രവാചകൻ തൻ്റെ ശുശ്രൂഷ നിവർത്തിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകുവാനായി അവൻ ആ ദൈവം തീരുമാനിച്ച് ദൈവം അവനെ എടുത്തു കൊള്ളപ്പെടേണ്ടതിന് ആലോചന കൊടുക്കുമ്പോൾ എലീശ പ്രവാചകന് മനസ്സിലായി ഏലിയ പ്രവാചകൻ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടും. അങ്ങനെ എലീശ പ്രവാചകൻ ഏലിയാവിൻ്റെ പിന്നാലെ പോവുകയാണ് അവൻ്റെ ഇരട്ടിപ്പങ്ക് അഭിഷേകം പ്രാപിക്കുവാനായി. പല സ്ഥലത്തു നിന്നും, അവിടെ 4 സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നു: ഗിൽഗാൽ, യോർദാൻ, യെരീഹോ, ബഥേൽ, അങ്ങനെ 4 സ്ഥലങ്ങളിലെത്തുമ്പോഴും പല ശിഷ്യന്മാരും ഏലീശായെ നിരുത്സാഹപ്പെടുത്തുകയാണ്. നിന്റെ യജമാനൻ എടുത്തു കൊള്ളപ്പെടുന്നത് നീ കാണുമോ? അങ്ങനെ ആരെല്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടും എലീശ ഏലിയാവിൻ്റെ പിന്നാലെ പോയി. ആ ഏലിയാവ് എടുത്തു കൊള്ളപ്പെടുന്നത് കണ്ടതുകൊണ്ട് ഏലിയാവിൽ നിന്ന് വന്ന പുതപ്പ് ഏലീശയ്ക്ക് സ്വന്തമാകുകയും ആ ഇരട്ടി പങ്ക് അഭിഷേകത്തോടുകൂടി ഏലീശ മടങ്ങി വരുമ്പോൾ യോർദാൻ്റെ കരയിലെത്തുമ്പോൾ ചോദിക്കുകയാണ്, ഏലിയാവിൻ്റെ ദൈവം എവിടെ എന്ന് പറഞ്ഞ് ആ ഏലിയാവിൽ നിന്ന് വീണ പുതപ്പിനെ എടുത്ത് യോർദാനെ അടിച്ച് അതിനെ വിഭാഗിച്ച് എലീശ പ്രവാചകൻ ജയത്തോടുകൂടി തൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി കടന്നു വരികയാണ്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ എലീശ പ്രവാചകനെ പോലെ ഒരു ഇരട്ടി പങ്ക് അഭിഷേകത്തിൻ്റെ ആവശ്യം. കാരണം കഴിഞ്ഞ നാളുകളിൽ നാം കണ്ട ജീവിതം പോലെയല്ല ഇപ്പോൾ. പിശാച് തനിക്ക് അല്പകാലം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞ് അവൻ പ്രബലനായി പല രീതിയിൽ നമുക്ക് മുന്നിൽ ആ യോർദാൻ സമാനമായി പലതിനെയും കൊണ്ടുവരുമ്പോൾ വിഭാഗിച്ചു കടക്കുവാൻ ദൈവത്തിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് ആവശ്യം. മുമ്പിൽ യോർദാനെ കാണുമ്പോൾ കരഞ്ഞുകൊണ്ട് അയ്യോ ഞങ്ങളിതിൽ വീണു പോകുമേ എന്നല്ല, ഏലിയാവിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. വിശ്വാസത്താൽ ഞങ്ങൾ അഭിഷേകത്തോടുകൂടി ഈ യോർദാനെ വിഭാഗിച്ച് കടക്കുമെന്ന് പറഞ്ഞ് യേശുവിൽ നിന്ന് പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന സകല പ്രതികൂലങ്ങളെയും വിഭാഗിച്ച് കടക്കുവാൻ ദൈവത്തിൻ്റെ അഭിഷേകം ഇന്ന് പകൽക്കാലം നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. ചുറ്റും നിന്ന് പരിഹസിക്കുന്ന പലരും കാണുമായിരിക്കും, എങ്കിലും ദൈവത്തിൽ നിന്ന് ശക്തിയുടെ അഭിഷേകത്തെ പ്രാപിച്ച് നിങ്ങൾക്കെതിരായി, നിങ്ങളുടെ തലമുറകൾക്കെതിരായി, നിങ്ങളുടെ സമ്പത്തിനെതിരായി വരുന്ന സകല വെല്ലുവിളികളെയും നിങ്ങളിൽ വ്യാപരിക്കുന്ന അഭിഷേകത്താൽ വിഭാഗിച്ച് മുന്നിലേക്ക് പോകുവാൻ ദൈവം നിങ്ങളെ ഇന്ന് പകൽക്കാലവും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.